ഛത്തീസ്ഗഡിൽ വെടിനിർത്തലിന് അപേക്ഷിച്ചതിന് പിറകെ കീഴടങ്ങി മാവോയിസ്റ്റ് ഭീകരർ. നാരായൺപൂർ ജില്ലയിൽ 5 സ്ത്രീകൾ ഉൾപ്പെടെ 12 ഭീകരരാണ് ആയുധം വെച്ച് കീഴടങ്ങിയത്. ഇവരുടെ കമാൻഡറെ നേരത്തെ ഏറ്റുമുട്ടലിൽ വധിച്ചതായും മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാണെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും സുരക്ഷാ സേനയും ചേർന്നുകൊണ്ട് മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കിയതോടെയാണ് പിടിച്ചു നിൽക്കാനാകാതെ ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങുന്നത്. കീഴടങ്ങാൻ സമയം അനുവദിക്കണമെന്നും അതുവരെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും അപേക്ഷിച്ചതിന് പിറകെ ഛത്തീസ്ഗഡിൽ 12 ഭീകരർ കീഴടങ്ങി. നാരായൺപൂർ ജില്ലയിൽ 5 സ്ത്രീകൾ ഉൾപ്പെടെ 12 മാവോയിസ്റ്റുകളാണ് പോലീസിന് മുൻപിൽ കീഴടങ്ങിയത്. സർക്കാർ തലയ്ക്ക് വിലയിട്ട ഭീകരർ ഉൾപ്പെടെയാണ് കീഴടങ്ങിയതെന്നും ഇവരുടെ കമാൻഡറെ നേരത്തെ ഏറ്റുമുട്ടലിൽ വധിച്ചിട്ടുണ്ടെന്നും നാരായൺപൂർ SP Robinson Guria അറിയിച്ചു.
आज कुल 12 माओवादियों ने सरेंडर किया है और ये कुल 18 लाख के नामी है, जिसमें 5 महिला और 7 पुरुष हैं और ये अलग अलग क्षेत्र में कार्यरत थे अपने नक्सल संगठन में। इसमें मुख्य रूप से 2 ECM है जो इंद्रावती क्षेत्र में और ईस्ट बस्तर क्षेत्र में कार्यरत थे और प्लेटून 16 की एक PPC है जो जिनका कमांडर को भी लास्ट ऑपरेशन में हमने न्यूट्रलाइज किया था।
ദിവസങ്ങൾക്ക് മുൻപ് ബീജാപൂർ മേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ സർക്കാർ തലയ്ക്ക് വിലയിട്ട മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം മോഡേം ബാലകൃഷ്ണ എന്ന മനോജ് ഉൾപ്പെടെ 10 ഭീകരരെ വധിച്ചിരുന്നു. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ ശക്തമായ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കുന്നത്. 2026 മാർച്ചോടെ രാജ്യത്ത് നിന്ന് ചുവപ്പൻ ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. ജനം, ഡൽഹി.